ഭാരതത്തിലെ പീഡിത ക്രൈസ്തവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വിവിധ ക്രൈസ്തവ പെന്തക്കോസ്ത് സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടത്തിയ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. വിവിധ ക്രൈസ്തവ പെന്തക്കോസ്ത് സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടത്തിയ പരിപാടിയിൽ United Christian Fellowship President Pastor Nibu Jacob അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ MLA advocate Eldhose Kunnappilly ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രാചീനകാലം മുതലേ ജീവിച്ചു വന്നത് വ്യത്യസ്തമായിട്ടുള്ള മതത്തിൽപ്പെട്ടവരെ സ്വീകരിച്ചു, അവരെ ബഹുമാനിച്ചു, അവർക്ക് ഈ രാജ്യത്ത് പ്രവർത്തിക്കാനും പ്രസംഗിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യവും കൊടുത്തിട്ടാണ് ഈ രാജ്യം വളർന്ന് ഈ 2025-ൽ 21-ാം നൂറ്റാണ്ടിൻ്റെ ഒരു ജൂബിലി വർഷത്തിൽ 25-ൽ എത്തി നിൽക്കുന്നത്. പക്ഷെ ഓരോ സംഭവവാസങ്ങൾ കേൾക്കുമ്പോഴും അറിയുമ്പോഴും നമ്മൾ ലജ്ജയോടുകൂടി തലകുനിക്കേണ്ടി വരികയാണ്. കാരണം നമ്മുടെ വിശ്വാസങ്ങളെ, ഭരണഘടനയെ, ജീവിക്കാനുള്ള അവകാശത്തെ, ഫണ്ടമെന്റൽ റൈറ്റ്സിനെ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19(1) പറയുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സ് പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു പ്രശ്നമാണ്, പ്രതിസന്ധിയാണ് ഇന്ന് ന്യൂനപക്ഷങ്ങൾ ഈ രാജ്യത്ത് അഭിമുഖീകരിക്കുന്നത്. അധ്യക്ഷൻ സൂചിപ്പിച്ചല്ലോ, മലയാളികളെ രണ്ട് കന്യാസ്ത്രീ അമ്മമാർക്ക് ഛത്തീസ്ഗഡിലുണ്ടായിട്ടുള്ള അനുഭവം, തിരുവസ്ത്രം ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, ആക്രമിക്കുകയാണ് അവരെ. ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധിയും ബഹുമാനായ ശ്രീ KC വേണുഗോപാലും നമ്മുടെ MP Shri Benny ബെഹനാനും ഒക്കെ പാർലമെന്റിൽ ഇത് ഉന്നയിച്ചു. ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവർ ഈ സമൂഹത്തിന് നൽകിയിട്ടുള്ള സംഭാവനകളെ ഈ രാജ്യത്ത് ഏതെങ്കിലും മതത്തിൽപ്പെട്ടവർ ചെറുതായി കാണുന്നുണ്ടോ? ഇല്ല. എത്രയോ വിദ്യാലയങ്ങൾ, ആതുരാലയങ്ങൾ, മദർ തെരേസയെ പോലെ തെരുവിൽ ആരുമില്ലാത്ത അനാഥ കുട്ടികളെ, ഉപേക്ഷിക്കപ്പെട്ടവരെ കൈനീട്ടിയെടുത്ത് ശുശ്രൂഷിക്കുന്ന മഹാമനസ്സിനുടമകളായിട്ടുള്ള എത്രയോ ക്രൈസ്തവർ ഉണ്ടായിരുന്നു ഈ ലോകത്ത് ജീവിച്ചിരുന്നു. പക്ഷെ ഇന്ന് ന്യൂനപക്ഷം എന്ന് കേട്ടാൽ ക്രൈസ്തവൻ അല്ലെങ്കിൽ മുസ്ലിം അല്ലെങ്കിൽ ഹിന്ദു ന്യൂനപക്ഷം, അത് കേൾക്കുന്നത് ആർഎസ്എസിനും ബിജെപി ഗവൺമെന്റിനും ഭയമാണ്. മതേതര ഇന്ത്യയെ തകർക്കുവാൻ ആർക്കെങ്കിലും കഴിയുമോ? കഴിയില്ല. നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരത, അതിന്റെ പൈതൃകം, പാരമ്പര്യമൊക്കെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്നവരാണ് നമ്മൾ.
എല്ലാ പെരുമ്പാവൂർ നിവാസികൾക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം. പ്രത്യേകം ഭാരതത്തിൽ ഇപ്പോൾ ക്രൈസ്തവർ നേരിടുന്ന വ്യത്യസ്തമായ പ്രതിസന്ധികളുടെ ഒരു പശ്ചാത്തലത്തിലാണ് ഇരുളും വെളിച്ചവും എന്നുള്ള പേരിൽ ഈ മീറ്റിംഗ് ഇവിടെ നടത്തപ്പെട്ടത്. ഛത്തീസ്ഗഡിൽ അന്യായമായിട്ട് തടങ്കലടയ്ക്കപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയെങ്കിലും ഭാരതത്തിൻ്റെ വ്യത്യസ്തമായ ഇടങ്ങളിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സുവിശേഷ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പാസ്റ്റർമാർ, വൈദികന്മാർ, കന്യാസ്ത്രീകൾ, ആതുര സേവന പ്രവർത്തകരെല്ലാം വളരെ പീഡിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഭാരതം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ പൊതുസമൂഹത്തിൻ്റെ മനസ്സ് കന്യാസ്ത്രീകളുടെ അറസ്റ്റോടുകൂടെ വളരെ ഉണരുവാനായിട്ടിടയായി തീർന്നു. പ്രത്യേകിച്ച് കേരളത്തിലെ സാംസ്കാരികരുടെയും മത നിരപേക്ഷരുടെയും ആ പ്രത്യേകമായ അനുഭവത്തിൽ ഒരുമിച്ച് പോകുന്ന എല്ലാ സംവിധാനങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിനെതിരെ ശക്തമായിട്ട് അപലപിച്ചുകൊണ്ട് മുൻപോട്ട് വരാനായിട്ട് ഇടയായി തീർന്നു. അതിനോട് ബന്ധത്തിൽ പെരുമ്പാവൂരും പരിസരത്തുമുള്ള പെന്തക്കോസ്ത് സഭകളുടെ ഒരു ഐക്യദാർഢ്യം കൂടെയാണ് ഇന്നിവിടെ നടക്കാനായിട്ട് ഇടയായി തീർന്നത്. ഞങ്ങളുടെ ഒത്തിരി സുവിശേഷകന്മാർ ഇപ്പോഴും ജയിലിൻ്റെ അകത്താണ്, ജാമ്യം ലഭിച്ചിട്ടില്ല. അതിനുവേണ്ടി കൂടെ കന്യാസ്ത്രീകൾക്ക് വേണ്ടി രംഗത്ത് വന്നപോലെ തന്നെ ഭാരതത്തിൽ ഒത്തിരി ജയിലുകളിൽ കിടക്കുന്ന സുവിശേഷ പ്രവർത്തകരെ അവരുടെ മോചനത്തിന് വേണ്ടി കൂടെ നമ്മുടെ കേരളത്തിൻ്റെ സമൂഹ മനസാക്ഷി ഉണരണം. അതിനുവേണ്ടി നമ്മുടെ എംപിമാർ, എംഎൽഎമാർ ഉണർന്ന ആ കാര്യത്തിൽ പിന്തുണയും പ്രസ്താവനകൾ നടത്തണം എന്നുള്ളതാണ് ഈ ഇരുളും വെളിച്ചമെന്നുള്ള ഈ പ്രോഗ്രാമിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പ്രത്യേകാൽ ഈ പ്രോഗ്രാമിൽ ഞങ്ങളുടെ പേര് ഇരുളും വെളിച്ചമെന്നാണ്. എന്തുകൊണ്ടെന്നാൽ എല്ലാ നിലയിലും സാംസ്കാരിക പൈതൃകമായ പാരമ്പര്യമുള്ള എല്ലാ മതങ്ങളെയും ഹൃദയം തുറന്ന് സ്വീകരിച്ച ഭാരതത്തിൻ്റെ ഇന്നലകളിലെ വെളിച്ചം മങ്ങിത്തുടങ്ങുന്ന ഒരു ഇരുട്ടിൻ്റെ ഒരു കടന്നുകയറ്റം ഞങ്ങൾക്ക് കാണാനായിട്ടിടയായിത്തീരുന്നു. അതുകൊണ്ട് ആ ഇരുട്ട് ഭാരതത്തിൽ പരന്നാൽ വർഷങ്ങളായിട്ട് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി യത്നിച്ച മഹാരഥന്മാർ മുൻപോട്ട് വെച്ച എല്ലാ മൂല്യങ്ങളും തകർക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് അഥവാ ഇരുട്ടിലേക്കാണ് നമ്മുടെ സമൂഹം പോകുന്നത്. അങ്ങനെ പോകാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഇതിനോട് ബന്ധത്തിൽ അതിനുവേണ്ടി സമൂഹ മനസാക്ഷി ഉണർത്തുവാൻ ഈ പ്രോഗ്രാം ഉപകരിക്കപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
UCF secretary pastor Sajimon സ്വാഗതം പറഞ്ഞു. പാസ്റ്റർ ജെയിംസ് ടി വൈ മുഖ്യപ്രഭാഷണം നടത്തി.
ആധുനിക ഭാരത സൃഷ്ടിയിൽ മിഷണറിമാർ സുദീർഘമായ പങ്കുവഹിച്ചിട്ടുണ്ടെന്നും യാതൊരു ആക്രമണങ്ങൾക്കും സുവിശേഷത്തെ തടയുവാൻ കഴിയില്ലെന്നും തങ്ങൾ മതം മാറ്റുന്നവരല്ല, മനം മാറ്റുന്നവരാണെന്നും ഇവർ വ്യക്തമാക്കി. ഈ യോഗത്തിൽ UDF നേതാക്കളായ PK Muhammad Kunju, Sam Alex, Paulson TK, Krishnamohan എന്നിവരും പെന്തക്കോസ്ത് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരായ അനീഷ് കൊല്ലങ്കോട്, ഉദയകുമാർ, സജോ തോണിക്കുഴിയിൽ, ബേസിൽ ബേബി, ലൈജു ചെറിയാൻ, രായമംഗലം പ്രെയർ ഫെലോഷിപ്പ് പ്രവർത്തകരായ PD Das, Joy Ezekiel എന്നിവരും ആശംസകൾ നേർന്നു. പെന്തക്കോസ്ത് ഫോറം പ്രവർത്തകരായ പാസ്റ്റർമാരായ രാജൻ ചുനക്കര, ബാബു KP എന്നിവർ പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണെന്നും രാജ്യത്തിന്റെ ഐക്യതയ്ക്ക് വേണ്ടി എന്നും നിലകൊള്ളുമെന്ന പ്രതിജ്ഞ ചൊല്ലി വിവിധ സഭകളിൽ നിന്നും കടന്നുവന്ന വിശ്വാസികൾ പിരിഞ്ഞു. News desk, Perumbavoor.